അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പോകുന്ന ആ ഒരു ക്ഷേത്രമില്ലേ, ആ ഒരു ക്ഷേത്രത്തിന്റെ മുറ്റത്ത് തന്നെയാണ് മകളെന്ന് പറയുന്ന ജയറാമിന്റെ ഒരു സിനിമയുണ്ട്, ജയറാമിന്റെയും മീരാ ജാസ്മിന്റെയും. അപ്പോൾ ആ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങും വന്നത് അവിടെയാണ്. ആ ഒരു സീൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ചെങ്കരയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയ വർക്ക്ഷോപ്പും പിന്നെ ഒരു സപ്ലൈകോ, റേഷൻ കട, പിന്നെ ATM, പിന്നെ കുറച്ച് പലചരക്ക് കടകൾ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ കാണുമ്പം നമുക്ക് മനസ്സിലാകും ഇത് ചെറിയൊരു സിറ്റി ആ ഒരു സെറ്റപ്പാണ്. പിന്നെ അത്യാവശ്യം നല്ല ആൾക്കൂട്ടമുണ്ട് ഇവിടെ, റോഡിലോട്ട് ആളുകൾ വന്നിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡ് ബ്രേക്കറും ബമ്പും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും റോഡിലൂടെ. അതുപോലെ തന്നെ നിങ്ങളിവിടെ ഒത്തിരി സ്പീഡും ഒന്നും എടുത്ത് പോകരുത്. ഇതുപോലെയുള്ള ചെറിയ പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളും പശുവൊക്കെ റോഡിലൂടെ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഇതും ഒരു ക്ഷേത്രം തന്നെയാണ്. ഇവിടേക്ക് നമുക്കൊരു ദിവസം പോകാം. നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് എടുക്കേണ്ടത്. ലെഫ്റ്റ് പോകുന്ന മൂങ്കിലാറും റൈറ്റ് പോകുന്നത് ചപ്പാത്ത് ആ ഒരു സൈഡിലോട്ടൊക്കെയാണ്. ചപ്പാത്ത് പൊന്നുമേടൊക്കെ നമുക്ക് ഈ ഒരു സൈഡിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് പോകുന്നത് ഈ ഒരു റൂട്ടാണ്.